A D G P M R Ajith കുമാറിനെ ന്യായീകരിച്ച speaker. M R Ajith Kumar R S S നേതാക്കളെ കണ്ടതിൽ തെറ്റില്ലെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. ആർ എസ് എസ് രാജ്യത്തെ പ്രധാന സംഘടനയാണ്. ആ സംഘടനയുടെ നേതാക്കളെ വ്യക്തിപരമായി കണ്ടതിൽ തെറ്റില്ല. മന്ത്രിമാരുടെ ഫോൺ എ ഡി ജി പി ചോർത്തി എന്ന അൻവറിന്റെ ആരോപണം അഭ്യൂഹം മാത്രമാണെന്നും സ്പീക്കർ പ്രതികരിച്ചു.
ഇതൊക്കെ അഭ്യൂഹങ്ങൾ മാത്രമാണ്. അഭ്യൂഹങ്ങൾ വെച്ച് പ്രതികരിക്കാൻ സാധിക്കുന്നതല്ല. ഇവിടെ അത്തരമൊരു സംവിധാനത്തിന് സംസ്ഥാന സർക്കാർ മുതിരുമെന്ന് ഞാൻ കരുതുന്നില്ല. പ്രത്യേകിച്ച് എം എൽ എമാരുടെയും മന്ത്രിമാരുടെയൊക്കെ ഈ ഊഹാപോഹങ്ങൾ കേട്ട് പ്രതികരിക്കാൻ സാധിക്കുന്നില്ല. പിന്നെ എപ്പോഴാണ് നിങ്ങൾക്ക് ഈ അൻവറിനോട് മൊഹബത്ത് തോന്നിയത്? അൻവറിനെ കേരളത്തിനകത്ത് ഒരു ബിസിനസ്മാൻ ആയിരുന്ന അൻവറിനെ ഈ രീതിയിലാക്കുന്നത് നിങ്ങൾ വലിയ പങ്കുവഹിച്ചിട്ടില്ലേ? ഇപ്പം നിങ്ങൾക്ക് അൻവറിനോട് മൊഹബത്ത് തോന്നുകയാണ്. അല്ലെ, വ്യക്തികളിപ്പോൾ കാണുന്നതിൽ വലിയ തെറ്റൊന്നുമല്ലല്ലോ. ഒരു ഉയർന്ന പോലീസ് ഓഫീസർ ഒരു ആർ എസ് എസ് നേതാവിനെ കാണുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് കൂട്ടിക്കൊണ്ടുപോയത്. അപ്പം അതിനകത്തൊന്നും വലിയൊരു വലിയ ഗൗരവമായി കാണേണ്ട കാര്യമൊന്നുമില്ല.
ഒന്നല്ല, തുടർച്ചയായി രണ്ട് നേതാക്കളെ കണ്ടു.
അതെ, അതിനകത്തൊരു വലിയ ഗൗരവമായി കണ്ട ആർ എസ് എസ് ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടു. അതിനകത്ത് വലിയ അപാകത എന്ന് എനിക്ക് തോന്നുന്നില്ല.